Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. കേരളത്തിലെ U D F സ്ഥാനാർത്ഥികളുടെ വിദ്യാഭ്യാസ യോഗ്യത പരിശോധിക്കാം. തിരുവനന്തപുരം മണ്ഡലത്തിലെ U D F സ്ഥാനാർത്ഥി ശശി തരൂർ അമേരിക്കയിലെ ടഫ്റ്റ്സ് സർവകലാശാലയിൽ നിന്നും നിയമത്തിലും നയതന്ത്രത്തിലും ഡോക്ടറേറ്റും യു എസ് എയിലെ പുഗറ്റ് സൗണ്ട് സർവകലാശാലയിൽ നിന്ന് ഇന്റർനാഷണൽ അഫയേഴ്സിൽ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദവും നേടിയിട്ടുണ്ട്. ആറ്റിങ്ങലിലെ അടൂർ പ്രകാശ് ഒരു എൽ എൽ ബി കാരനാണ്. കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി N K Premachandran B S C ബിരുദവും എൽ എൽ ബി ബിരുദവും നേടിയിട്ടുണ്ട്. പത്തനംതിട്ടയിലെ ആന്റോ ആന്റണി ഒരു ബി എക്കാരനാണ്. മാവേലിക്കരയിൽ യു ഡി എഫിന്റെ Kodikunnil Suresh L L B പൂർത്തിയാക്കിയിട്ടുണ്ട്. ആലപ്പുഴയിലെ കെ സി വേണുഗോപാൽ ഒരു എം എസ് സിക്കാരനാണ്. കോട്ടയത്തെ യു ഡി എഫിന്റെ ഫ്രാൻസിസ് ജോർജ് ബി എ ബിരുദവും എൽ എൽ ബി ബിരുദവും നേടിയിട്ടുണ്ട്. ഇടുക്കിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി Dean Kuriakose B S C Physics, Politics and Human റൈറ്റ്സിൽ M A, L L B എന്നിവ സ്വന്തമാക്കിയിട്ടുണ്ട്. എറണാകുളത്തെ ഹൈബി ഈഡൻ ബി കോം ബിരുദധാരിയാണ്. ചാലക്കുടിയിൽ യു ഡി എഫിന്റെ ബെന്നി ബെഹന്നാൻ ബി കോം പൂർത്തിയാക്കിയിട്ടുണ്ട്. തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ ബി എക്കാരനാണ്. ആലത്തൂരിൽ യു ഡി എഫിന്റെ രമ്യ ഹരിദാസ് ഫാഷൻ ഡിസൈനിങ്ങിൽ ഡിപ്ലോമ എടുത്തിട്ടുണ്ട്. പാലക്കാട്ടെ V K Sreekandan B A History ബിരുദധാരിയാണ്. പൊന്നാനിയിൽ യു ഡി എഫിന്റെ അബ്ദുൾ സമദ് സമദാനി എം എയും എൽ എൽ ബിയും എടുത്തിട്ടുണ്ട്. കൂടാതെ പി എച്ച് ഡിയും സ്വന്തമാക്കിയിട്ടുണ്ട്. മലപ്പുറത്തെ E T Muhammad Basheer S S L സിക്കാരനാണ്. കോഴിക്കോട്ടെ യു ഡി എഫിന്റെ M K Raghavan B A പൂർത്തിയാക്കിയിട്ടുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ഫിൽ നേടിയിട്ടുണ്ട്. വടകരയിലെ ഷാഫി പറമ്പിൽ ഒരു എം ബി എക്കാരനാണ്. കണ്ണൂരിൽ യു ഡി എഫിന്റെ K Sudhakaran M A History സ്വന്തമാക്കിയിട്ടുണ്ട്. കാസർകോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു ബി എക്കാരനാണ്.